തുറന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണിത്. ഇത് ഡീടാൻ ചെയ്യും, അതുപോലെ തന്നെ ബ്രൈറ്റനിങ് ആക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് കാണിക്കുമ്പോൾ ഭയങ്കര സൂപ്പറാണ്. ഞാൻ ഇപ്പോൾ ഇതിന്റെ ഇത് പൊട്ടിച്ച് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ടേബിളിലോട്ടാണ് ഇതിടുന്നത്, കണ്ടോ? ഇതിനകത്തുനിന്ന് തന്നെ വരുന്നത് ഒരു വൈറ്റ് കളറുള്ള പാർട്സ്. അതിന്റെ ഉള്ളിൽ, ആ വൈറ്റിനുള്ളിൽ നമുക്ക് അഴുക്ക് പോലൊരു സംഭവം കാണാം. ഇനി ഇത് നമ്മൾ കയ്യിലോട്ടല്ല, ജസ്റ്റ് ടേബിളിൽ ടേബിളിൽ എന്ത് ഡീറ്റാൻ ചെയ്യാനാ, കണ്ടോ? ഈ വൈറ്റ് കളർ പാർട്ട് നീങ്ങുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് കരി പോലുള്ളൊരു സാധനമാണ് വരുന്നത്. നമ്മുടെ സ്കിന്നിലാക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഡീറ്റാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഉടായിപ്പ വീഡിയോസ് കണ്ടോ? അതിനകത്ത് തന്നെയുള്ള വേസ്റ്റാണ് വരുന്നത്. ഈ ഇതിനകത്തുള്ള മഷി പോലും പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഡീറ്റാൻ ചെയ്യുന്ന സ്കിന്നിനെ? വെറും ഉടായിപ്പ, വെറുതെ വാങ്ങി കാശ് കളയണ്ട കേട്ടോ. ഇത് വെറും പറ്റിയില്ല.